വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
വിജ്ഞാനവും വിനോദവും ചേർത്തുവെച്ച് എടക്കര മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ നിറവ് ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിറവ് ഉദ്ഘാടന സമ്മേളനം വ്യാഴാഴ്ച നാല് മണിക്ക് രാജ്യസഭ എം പി പി വി അബ്ദുൽ വഹാബ് നിർവഹിക്കും.
അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കാർഷിക മേഖലയിലേക്ക് യുവജനങ്ങളെ, പ്രത്യേകിച്ച് പുതിയ തലമുറയെ ആകർഷിക്കുക എന്നാണ്. അതുകൊണ്ട് തന്നെ നടീൽ വസ്തുക്കളുടെ പ്രദർശനവും വിപണനവും നടത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ കാർണിവലും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മുണ്ടേരി ഫാം സന്ദർശിക്കുന്ന, പ്രകൃതി അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ഒരു മനോഹാരിത മുണ്ടേരി ഫാമിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം സു ചെലവഴിക്കാൻ ഈ അവധിക്കാലത്ത്, ക്രിസ്മസ് അവധിക്കാലത്ത് ഏവർക്കും സന്ദർശിക്കാവുന്ന രീതിയിലാണ് ഫാമിനെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ദിവസവും, ഈ ഒൻപത് ദിവസവും, ജനുവരി ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി മൂന്ന് വരെ നടത്തുന്ന ഈ നിറവ് പ്രോഗ്രാമിൽ എല്ലാ ദിവസവും നമ്മൾ കലാ കായിക വിനോദങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേളയോടനുബന്ധിച്ച് ക്ലബ്ബുകൾ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ്, മഡ് ഫുട്ബോൾ ടൂർണമെൻറ്റും ഇതിനോടനുബന്ധിച്ച് നടപ്പിലാക്കുന്നുണ്ട്.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിനൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വ്യാപാരികൾ, യുവജന ക്ലബ്ബുകൾ, പ്രദേശവാസികൾ എന്നിവർ കൈകോർത്തുകൊണ്ട് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി മൂന്ന് വരെയാണ് വിപുലമായ പരിപാടികളോടെ മേള നടത്തുന്നത്. ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് രണ്ടിന് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിലെ കോക്കനട്ട് ഡീഫൈബറിംഗ് യൂണിറ്റ് ഉദ്ഘാടനം രാജ്യസഭാ എം പി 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 സുനീർ നിർവഹിക്കും. ജനുവരി രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിലെ പുതിയ സെയിൽസ് കൗണ്ടറിന്റെ ഉദ്ഘാടനവും നിറവ് പ്രോഗ്രാമിന്റെ ഔദ്യോഗിക സമാപന സമ്മേളനവും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. കൃഷിത്തോട്ടത്തിന്റെ പ്രധാന ആകർഷണമായ പൂന്തോട്ടത്തിന്റെ സന്ദർശനം എല്ലാ ദിവസവും വൈകുന്നേരം നാല് വരെ അനുവദിക്കും. എല്ലാ ദിവസവും കലാകായിക വിനോദങ്ങൾ നിറവിന്റെ ഭാഗമായി എത്തും. കുട്ടികളെ ആകർഷിക്കുന്നതിനായി അമ്യൂസ്മെന്റ് പാർക്കും നിറവിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. വിനോദത്തിനോടൊപ്പം വിജ്ഞാനത്തിനായി ഒരു ക്രോപ്പ് മ്യൂസിയവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂൾ കുട്ടികളുടെ ഗോത്രനൃത്തം സംഘടിപ്പിക്കും. എല്ലാ ദിവസവും വൈകിട്ട് നാല് മുതൽ മഡ് ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ടായിരിക്കും. മുണ്ടേരി വിത്തു കൃഷിത്തോട്ടത്തിന്റെ നടീൽ വസ്തുക്കളോടൊപ്പം കുടുംബശ്രീ യൂണിറ്റുകളുടെയും കൃഷിവകുപ്പ്, എഫ് പി ഒ കൃഷിക്കൂട്ടങ്ങൾ എന്നിവയുടെയും ഉൽപ്പന്നങ്ങൾ നൂറിൽ പരം സ്റ്റാളുകളിൽ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. Farm D D P Shakeela, farm superintendent Liju Abraham, panchayat vice president Shaji John, Sharafunnisa, M Abubakar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Edakkara.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.